പത്മശ്രീ ഡോക്ടർ കലാമണ്ഡലം ഗോപിയാശാന്റെ എൺപത്തിയെട്ടാമത് ജന്മദിനാഘോഷവും പ്രഥമ ഗുരുഗോവിന്ദം പുരസ്കാര സമർപ്പണവും ജൂൺ ആറ് വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് പേരാമംഗലം തെച്ചിക്കോട്ടുകാവ് ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
പത്മശ്രീ കലാമണ്ഡലം ഗോപിയാശാന്റെ ഏഹ്, എൺപത്തെട്ടാമത് ജ- ജന്മദിനത്തോടനുബന്ധിച്ച് ഏഹ്, ഒരു ഗുരുഗോവിന്ദം പുരസ്കാരം എന്ന പേരിൽ ആദ്യമായിട്ടൊരു പുരസ്കാരം ആ, നൽകുകയാണ്. അത് മുപ്പത് തൊട്ട് അമ്പത് വയസ്സ് വരെയുള്ളവരെ ആപ്ലിക്കേഷൻ മേടിച്ച് അതിൽ നിന്നും നറുക്കിട്ടിട്ടാണ് ആ, കണ്ടെത്തിയത്. അത് ഇത്തവണ ആദ്യമായിട്ട് ഏഹ്, കിട്ടിയത് കിട്ടിയിരിക്കുന്നത് കലാമണ്ഡലം ഷൺമുഖ ഷൺമുഖദാസിനാണ്. ഷൺമുഖദാസിന് ആ, അപ്പൊ പുരസ്കാരം നൽകുന്നത് ആ, കലാമണ്ഡലം ഗോപിയുടെ എൺപത്തെട്ടാം പിറന്നാൾ ദിനമായ ജൂൺ ആറ് ജൂൺ ആറിന് ആ, പേരാമംഗലം തെച്ചിക്കോട്ടുകാവ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ആ, പുരസ്കാര ദാന ചടങ്ങ് നടക്കുന്നത്.
ജൂൺ ആറ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ഗോപിയാശാന്റെ പൂതനാമോക്ഷം കവിതയുടെ നൃത്താവിഷ്കാരം പ്രശസ്ത നർത്തകിയും കഥകളി നിരൂപകയുമായ മിനി ബാനർജി അവതരിപ്പിക്കും. തുടർന്ന് ആര്യ ജയരാജ്, മാളവിക രഘുരാജ് എന്നിവർ ചേർന്ന് അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ ഉണ്ടായിരിക്കും. വൈകിട്ട് നാലിന് നടക്കുന്ന സമ്മേളനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ പ്രഥമ ഗുരുഗോവിന്ദം പുരസ്കാരം കലാമണ്ഡലം ഷൺമുഖദാസിനെ കലാമണ്ഡലം ഗോപിയാശാൻ സമ്മാനിക്കും. ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഡോക്ടർ വേണുഗോപാൽ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തും. ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ വി കെ വിജയൻ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. കേരള കലാമണ്ഡലം മുൻ വൈസ് ചാൻസലർ എം വി നാരായണൻ അനുഗ്രഹ പ്രഭാഷണം നടത്തും. കഥകളി നിരൂപകൻ വി കലാധരൻ മുഖ്യപ്രഭാഷണം നടത്തും. മുണ്ടൂർ മൗണ്ട് കാർമൽ പള്ളി വികാരി ഫാദർ ബാബു അപ്പാടൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം പി സുരേന്ദ്രൻ, കേരള കലാമണ്ഡലം മുൻ പ്രിൻസിപ്പാൾ ബാലസുബ്രഹ്മണ്യൻ, കലാമണ്ഡലം മുൻ പ്രൊഫസർ കലാമണ്ഡലം കൃഷ്ണകുമാർ, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മിനി പുഷ്കരൻ, സ്നേഹ സജിമോൻ, തെച്ചിക്കോട്ടുകാവ് ദേവസ്വം പ്രസിഡന്റ് പി ബി ബിനോയ്, എഴുത്തുകാരൻ ശശി കളരിയേൽ, ചന്ദ്രിക ഗോപി, ജയരാജ് ഗുരുകൃപ, പ്രിയ ജയരാജ്, കലാമണ്ഡലം ശ്രീകല എന്നിവർ സംസാരിക്കും. പുരസ്കാര ജേതാവ് കലാമണ്ഡലം ഷൺമുഖദാസ് മറുപടി പ്രസംഗം നടത്തും. മിനി ബാനർജി സ്വാഗതവും രഘു ഗുരുകൃപ നന്ദിയും പറയും. ആര്യ ജയരാജ് അവതാരകയാകും. തുടർന്ന് മാർഗി രഹിത കൃഷ്ണദാസും സംഘവും അവതരിപ്പിക്കുന്ന തായമ്പകയും കലാമണ്ഡലം ഷൺമുഖദാസിന്റെ നളചരിതം ഒന്നാം ദിവസം കഥകളിയും നടക്കും. വാർത്താസമ്മേളനത്തിൽ ജയരാജ് ഗുരുകൃപ, രഘു ഗുരുകൃപ, കലാമണ്ഡലം കൃഷ്ണകുമാർ, ശശി കളരിയേൽ, ധനേഷ് അരേകത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. A T K News, Thrissur.